മാഗ്നം സ്പോർട്സ് കേരള ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കണോ? അങ്ങനെ വിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. 200 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിനെ കഴിഞ്ഞ 10 വർഷമായിട്ട് ഓൺ ചെയ്യുന്നത് നമ്മുടെ മാഗ്നം സ്പോർട്സാണ്. സോ എന്തായാലും ഇവരുടെ കീഴിൽ ഇതുവരെ മികച്ചൊരു പെർഫോമൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന് കാഴ്ചവെക്കാൻ സാധിച്ചില്ല. സച്ചിൻ്റെ ഓണർഷിപ്പിൽ തുടങ്ങി ഇപ്പോൾ ഇവരുടെ ഓണർഷിപ്പിൽ വന്നിട്ട് പോലും വലിയ മാറ്റമൊന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് സംഭവിച്ചിട്ടില്ല. ഇതുവരെ ISL ഒരു കിരീടം നേടാത്ത ടീം അത് കേരള ബ്ലാസ്റ്റേഴ്സും ഇനി പുതിയതായിട്ട് വന്ന ഇന്റർകാശിയും മാത്രം. അവരും കിരീടം നേടിയല്ലോ, I league നേടി. ഇന്ത്യയിലൊരു കിരീടം നേടാത്ത ക്ലബ്ബ് എന്ന് പറയുന്നത് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ് ഒറിജിന് ശേഷം. സോ എന്തായാലും മാഗ്ന സ്പോർട്സ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഹരികൾ 100% വിൽക്കുന്നു. അത് നമ്മുടെ റിപ്പോർട്ടർ ഗ്രൂപ്പും അതുപോലെ തന്നെ മറ്റ് ചില ആളുകളും പണ്ടത്തെ FC കൊച്ചിയുടെ ഓണേഴ്സൊക്കെ കൂടെ മേടിക്കാൻ സന്നദ്ധത കാണിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത്. എന്തായാലും റിപ്പോർട്ടർ TV അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് ചാനൽ അവർ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബിഡ് നടത്തി കാണും, അല്ലെങ്കിൽ വേണമെന്ന് പറഞ്ഞു കാണും. സോ അത് ഫൈനലിരിക്കുന്ന മാഗ്നം ഗ്രൂപ്പാണ്, അവരാണ് തീരുമാനിക്കേണ്ടത് വിൽക്കണോ വേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്രകടനത്തിൽ വിൽക്കണമെന്ന്. Good bye.